താമരക്കുളത്ത് കർഷകൻ ഷോക്കേറ്റ് മരിച്ച സംഭവം ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയാരോപിച്ച് വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ജനകീയ ഉപരോധ സമരം സംഘടിപ്പിച്ചു. ബിജെപി ചാരുമൂട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
താമരക്കുളത്ത് പന്നിക്ക് വെച്ച കെണിയിൽ കർഷകൻ ഷോക്കേറ്റ് മരിച്ച സംഭവം പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്ന് ആരോപിച്ചാണ് വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സിപിഎം ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ ഉപരോധ സമരം സംഘടിപ്പിച്ചു. P Rajan, Prashanth, Geetha, R Binu, Saleem, Salam, Bindu, Shanthi, Prakash, DYFI area secretary Ashkar തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏരിയ സെക്രട്ടറി ബി ബിനു ഉദ്ഘാടനം ചെയ്തു.
ഈ കാര്യത്തിൽ കോൺഗ്രസും ബിജെപിയും ചേർന്ന് ഭരണം നടത്തുന്ന താമരക്കുളം പഞ്ചായത്തിന് കൂട്ടുത്തരവാദിത്തമാണുള്ളത്. ആ കൂട്ടുത്തരവാദിത്തത്തിൽ നിന്ന് ആരെങ്കിലും ചില സമരപ്രഹസനങ്ങൾ നടത്തി രക്ഷപ്പെട്ട് കളയാം എന്നാരും കരുതരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്നലെ ബിജെപി വളരെ തട്ടിക്കൂട്ട് സമരം നടത്തുകയുണ്ടായി. ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചു ഓടാനും ഒഴിഞ്ഞു മാറുവാനുമുള്ള ഒരു വ്യഗ്രതയുടെ ഭാഗമായിട്ടാണ്.
പന്നിക്കണി മരണം ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ബിജെപി ചാരുമൂട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം.
അതൊരു കോറിഡോറായി എടുത്ത് ഇന്ന് അറബിക്കടലിൽ വരെ എത്തിയിരിക്കുകയാണ്. ആ പന്നികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരള സർക്കാരിന്. ഇതേ ഒരു നിലപാട് തന്നെ ഇവിടെ പഞ്ചായത്ത് ഭരണകൂടവും എടുത്ത് ആ പഞ്ചായത്ത് രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. അഴിമതിക്കാരനാ പ്രസിഡന്റ്, കൊലപാതകി പ്രസിഡന്റ്, കൊലപാതകി പ്രസിഡന്റ്.
മരണപ്പെട്ട കർഷകന് സംസ്ഥാന സർക്കാർ 25 ലക്ഷവും പഞ്ചായത്ത് ഭരണസമിതി 10 ലക്ഷവും നഷ്ടപരിഹാരം നൽകണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. പന്നിശല്യം നിയന്ത്രിക്കാൻ യാതൊരു നടപടിയും പഞ്ചായത്ത് കൈക്കൊള്ളാത്തതാണ് കർഷകന്റെ ജീവനെടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചതെന്നും ബിജെപി ആരോപിച്ചു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെയും ഉപരോധിച്ചു. ആലപ്പുഴ സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ കെ അനൂപ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ സഞ്ജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ അനിൽ വള്ളികുന്നം, അഡ്വക്കേറ്റ് പീയൂഷ് ചാരുമൂട്, സന്തോഷ് ചത്യാറ തുടങ്ങിയവർ പങ്കെടുത്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കൂ, പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കൂ. കൊലപാതകിക്ക് കൂട്ടു നിൽക്കും, തോളിൽ തട്ടി തലോടുന്ന കൊലപാതകിക്ക് കൂട്ടു.
News bureau, Charummood.